ഹാപ്പി ദിവാലി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ശുഭസവസ്ത്രമായ ഒരു ഹാപ്പി ദിവാലി ഞാൻ ആശംസിക്കുന്നു. മയങ്ക് ഭായ്, കേസേ ഹോ?
मैं एकदम धूमधाम से सबका इतना लव एंड सपोर्ट की वजह से एकदम हैप्पी और शुभ दीपावली है।
ദിവാലി കേസേ മനാ രഹേ ആപ്? ने- അരെ ഹാപ്പി ദിവാലി.
वो प्रिंस भाई, प्रिंस भाई, मैं तो रह गया। हैप्पी दिवाली सभी को,
ഇത് നമ്മുടെ നമ്മുടെ സഞ്ജയ് ഭായി ആണ്. സഞ്ജയ് ഭായി എല്ലാം എല്ലാമായ ഞങ്ങളുടെ സഞ്ജയ് ഭായി.
HappyDiwali.
ഹാപ്പി ദിവാലി. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇനിയും പർച്ചേസിംഗ് ഉണ്ട്. പർച്ചേസിംഗ് അഭി ബാക്കി ഹേ, അഭി തോ പിക്ചർ
<laughs>
बिल्कुल, पिक्चर अभी बाकी है।
ബാക്കി ഹേ.
सभी का साथ, सभी का विकास, सभी का विश्वास।
അ- അപ്പൊ എൽ- സഭി കാ വികാസ്. അരെ അഭി തോ രഹനെ ദോ ഭായ്.
हैप्पी दिवाली।
ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. വീണ്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇനി ന്യൂ ഇയർ, ക്രിസ്മസ്, പതാ പിന്നെ വേറെ ഒരു
जितने भी फेस्टिवल आने वाले सबकी तैयारी नेमावरी पूरी तरह से तैयार है।
പൂരി ഇന്ന് മുതൽ സ്റ്റോക്കിന്റെ അൺലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഏവർക്കും സ്വാഗതം. മയങ്ക് ഭായ്, കുछ तो बोलो भाई आप तो.
बहुत मैं समझ रहा हूँ प्रोडक्ट और डिस्प्ले ज्यादा बोलेगा जितना हम बोल रहे हैं उससे ज्यादा।
ആ
तो तैयारी फुल है, डिजाइन और सब कुछ स्टार्ट है, बस आपको खाली एक बार जुड़ना पड़ेगा, सब्सक्राइब जरूर करना पड़ेगा।
ആ സബ്സ്ക്രൈബും ചെയ്യണേ കൂടെ. ഇത് മാത്രം ചെയ്താൽ പോരെ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണം വീണ്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സൂററ്റിലേക്ക് സ്വാഗതം.
एक बार सबको फिर से हैप्पी दिवाली।
ഹാപ്പി ദിവാലി.